ജയേട്ടൻ്റെ കൂടെ ഒരു ഏതാണ്ട് ഒരു പതിനെട്ട് പാട്ടുകളോളം ചെയ്തിട്ടുണ്ട്. അതിലെല്ലാ പാട്ടുകളും പുറത്തിറങ്ങിയിട്ടില്ല. പക്ഷേ പാടിയ പാട്ടുകളൊക്കെ വീണ്ടും കേൾക്കുമ്പോൾ ആ പാട്ടിനി പാടാൻ ഒരാളില്ല, അത്തരത്തിലൊരു പാട്ട് പാടാൻ, മലയാള ഗാനം പാടാൻ ഇനി ഒരാളില്ല എന്നറിയുന്നതിൻ്റെ ഒരു ഭയങ്കര ഒരു നഷ്ടമാണ്, വിഷമമാണ് മനസ്സിലുള്ളത്. ജയേട്ടന് പകരം ഇനി ഒരാളുണ്ടാകുമെന്നും തോന്നുന്നില്ല. അത്രയ്ക്കും ഈ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ പാട്ടുകൾ കേൾക്കുന്നത് ആദ്യം ഈണങ്ങളിലൂടെയാണ്. പിന്നെ ജയേട്ടന് പാടിപ്പിച്ചു തുടങ്ങിയപ്പോഴാണ് പാട്ടുകൾ അതിൻ്റെ വരികളിലൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതായിരുന്നു ജയേട്ടൻ ഭാഷയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയ ഒരു സംപത്ത്. അത് നമുക്ക് നഷ്ടമായി. അതിലെല്ലാവരും നമ്മൾ മൊത്തം മലയാളികൾ ആ സങ്കടത്തിലാണ്. ജയേട്ടൻ്റെ ആത്മാവിന് എല്ലാ ശാന്തിയും നേരുന്നു.
പോലെ ദാസേട്ടനും ജയേട്ടനും ഇല്ലാത്ത ഒരു മലയാളികൾക്ക് അങ്ങനെ ഒരു ലോകം സങ്കല്പിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരുടെ ശബ്ദമില്ലാതെ ഞങ്ങളൊക്കെ ആ തലമുറയിലൂടെ കടന്നു വന്ന ആൾക്കാരാണ്. എൻ്റെ കൗമാര യൗവന കാലഘട്ടങ്ങളിലൊക്കെ ദാസേട്ടൻ്റെയും ജയേട്ടൻ്റെയും പാട്ടുകൾ കേട്ടിട്ടാണ് സിനിമയിലേക്ക് വരാൻ തന്നെയുള്ള ഒരു പ്രചോദനം നമുക്കൊക്കെ ഉണ്ടാവുന്നത്. അത്രമാത്രം ഭാവസാന്ദ്രമായ എത്രയോ പാട്ടുകൾ ജയേട്ടൻ പാടിയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ കാമുകന്മാരുടെയൊക്കെ ദാസേട്ടൻ്റെ പാട്ടുകളുടെ ഒപ്പം തന്നെ ജയേട്ടൻ്റെ പാട്ടുകളിലൂടെ ഒരുപാട് പേര് പ്രേമിച്ചിട്ടുണ്ട്. അത്ര മനോഹരമായ പ്രണയഗാനങ്ങളും വിരഹഗാനങ്ങളൊക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആളാണ് ജയേട്ടൻ. ഇപ്പോൾ സിനിമയിലേക്ക് വന്നതിന് ശേഷം ഞാനും ജയേട്ടനും തമ്മിൽ വളരെ വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്നു. ഞങ്ങളുടെയൊക്കെ ഒരു മദ്രാസ് കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഔസേപ്പച്ചനടക്കം ഞങ്ങളൊക്കെ മദ്രാസിൽ ജീവിക്കുന്ന കാലത്ത് ജയേട്ടൻ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു. ആ സൗഹൃദം പങ്കുവെക്കുമായിരുന്നു. കുറച്ച് വൈകിട്ടാണ് എൻ്റെ സിനിമയിൽ ജയേട്ടൻ പാടാൻ തുടങ്ങിയത്.